വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്തീശനെ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിൽ ഓർത്തീശനെ. വർണ്ണിച്ചിടാൻ എനിക്കെൻ്റെ നാവ് പോരായേ, എണ്ണിത്തീർത്തിടാമോ അവൻ ചെയ്തത്. വർണ്ണിച്ചിടാൻ എനിക്കെൻ്റെ നാവ് പോരായേ, എണ്ണിത്തീർത്തിടാമോ അവൻ ചെയ്തത്. ആയിരമാം സ്തുതിച്ചിടുന്നേ ആനന്ദഹസ്തങ്ങളെ ഉയർത്തി. ആയിരമാം സ്തുതിച്ചിടുന്നേ ആനന്ദഹസ്തങ്ങളെ ഉയർത്തി. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിൽ ഓർത്ത ഈശനെ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ. പാപികളെ തേടി വന്ന യേശു രക്ഷകൻ, പാപമില്ല ശുദ്ധർക്കായിതാ വരുന്നേ. പാപികളെ തേടി വന്ന യേശു രക്ഷകൻ, പാപമില്ല ശുദ്ധർക്കായിതാ വരുന്നേ. വരവിൻ ദിനം അതിസമീപം, വരവിൻ പ്രത്യാശയാ നിറഞ്ഞിടാമേ. വരവിൻ ദിനം അതിസമീപം, വരവിൻ പ്രത്യാശയാൽ നിറഞ്ഞിടാമേ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിൽ ഓർത്തീശനെ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനെ.
അല്ലൽ തിങ്ങും ജീവിതത്തിൽ ഞാൻ വസിച്ചപ്പോൾ വല്ലഭ നിൻ സ്നേഹമെന്നിൽ ഊട്ടിയല്ലോ. അല്ലൽ തിങ്ങും ജീവിതത്തിൽ ഞാൻ വസിച്ചപ്പോൾ വല്ലഭ നിൻ സ്നേഹമെന്നിൽ ഊട്ടിയല്ലോ. ജയഗീതം പാടിടുവാൻ നിൻ ജയം നീ എനിക്കേകിയല്ലോ. ജയഗീതം പാടിടുവാൻ നിൻ ജയം നീ എനിക്കേകിയല്ലോ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിൽ ഓർത്തേശനേ. വാഴ്ത്തി സ്തുതിക്കുമെന്നും ഞാൻ എൻ്റെ താഴ്ചയിലോർത്ത ഈശനേ. സ്വർഗീയയുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപ ഞങ്ങളുടെ കൂടെ നൽകി തന്നു. പ്രഭാതത്തിൽ എഴുന്നേൽപ്പാൻ ഞങ്ങൾക്ക് ലഭിച്ച നല്ല ഭാഗ്യത്തിനായ സ്തോത്രം. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ഞങ്ങളെ ദൈവം അനുഗ്രഹിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവസാന്നിധ്യം ഇന്ന് പകലിലുണ്ടാകേണ്ടതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ, പ്രവർത്തന മേഖലകളിൽ, ശുശ്രൂഷ മേഖലകളിൽ, കർത്താവെ ഭവനങ്ങളിലായിരിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ കരവും കാവലും സൂക്ഷിപ്പും കൂടിയിരിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയൻ്റെ എല്ലാ സ്നേഹിതർക്കായ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഇന്ന് പൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ എല്ലാവരുടെ മേലും ദൈവം പകരണമെന്നവിടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് യാത്ര ചെയ്യുന്നവരുണ്ട്, കർത്താവ് ജോലിക്കായി കടന്നു പോകുന്നവരുണ്ട്, ഭവനങ്ങളിലായിരിക്കുന്നവരുണ്ട്, ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്നവരുണ്ട്. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാവരിലും വലിയ ദൈവകൃപയും ദൈവസാന്നിധ്യം കൂടിയിരിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ബിസിനസ് ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്, കർത്താവെ അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ എല്ലാവരിലും വലിയ ദൈവകൃപ ഇന്ന് പകൽ അനുഭവിപ്പാൻ ഇടയാക്കണമേ. വിശേഷാൽ വാഹനം ഓടിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവ്. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവ് ദേശത്തും വിദേശത്തുമായൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനം ഓടിക്കുന്നവരുണ്ട്. കർത്താവെ അവരെ ദൈവം സംരക്ഷിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമേ. തൃക്കരം അവരുടെ കൂടെ ഇരുന്നവരെ സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണം. അവരുടെ വിഷയങ്ങൾ ദൈവം അറിഞ്ഞ് ദൈവരെ സഹായിക്കണമേ. അവരുടെ ഏത് വിഷയമായിരുന്നാലും അതെല്ലാം മറുപടിയും ആശ്വാസം വിടുതലും ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു.
ഇരുന്നാലും
ഇന്ന് പകൽ കർത്താവെ, അവരെ ജയത്തോടെയും ഉല്ലാസത്തോടെയും വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാരെയും അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവെ അവരായിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ ശുശ്രൂഷയിൽ ദൈവകരം കൂടിയിരിക്കണമേ. എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകളും നല്ല അവസരങ്ങളും വേദികളും കൊടുത്ത് ദൈവം മാനിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു.
കൊടുത്ത്
കർത്താവെ, കർത്താവെ ഞങ്ങളുടെ തലമുറകൾക്കായ സ്തോത്രം. ദൈവം അവരെ അനുഗ്രഹിക്കണമേ. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും കൊടുക്കണമേ. ഹോസ്റ്റലിൽ പാർത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. മറ്റു ഉപരിപഠനങ്ങൾക്കായി വിവിധ സ്ഥലം കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്ന് പകൽ കർത്താവ് വേർപാടിന് ദുഃഖത്തിൽ ഭാരത്തിലായിരിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരെ ദൈവം ആശ്വസിപ്പിക്കണമേ. സ്വർഗീയ വചനത്താൽ അവരെ സമാധാനപ്പെടുത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ കർത്താവ് നിന്റെ സന്നിധിയിൽ ജീവിപ്പാൻ ആവശ്യമായ സ്വർഗീയ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവ ദൈവകരം കൂടിയിരിക്കണമേ. വിശേഷം ഞങ്ങൾക്ക് തന്ന വാഹനങ്ങൾക്കായി സ്തോത്രം. വാഹനങ്ങളെയൊക്കെ രക്തത്താൽ മുദ്രയിടണമേ. ഹല്ലേലൂയ. ദിവ്യകരം ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങൾ ഞങ്ങളെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം പകർന്നു തന്ന നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. തൃക്കരം കൂടെയിരിക്കണം. സ്വർഗം ഈ പ്രഭാതത്തിൽ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.